ആ രേണുവിനെ കുറിച്ച് എനിക്കറിയാം. എന്റെ കൂടെ കിടക്കുന്ന ആളാണ് അവള്. അവള് മോശമായിട്ടാ എന്റെ കൂടെ കിടക്കുന്ന ആളാണ് അവള്.
അല്ല, അമ്മ ഇപ്പൊ ഒരു ഏകദേശം 3 ഫിലിമോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ.
അപ്പം അത് വരുന്ന ടൈമിൽ പോയി കാണണം, അതായത് ഫ്രണ്ട്സിനെ കൂടി പോയി കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ.
ഉണ്ട്.
ഉം.
എൻ്റെ മകൻ കിച്ചുവിന് ഞാൻ അഭിനയിക്കുന്നതിലൊന്നും ഒരു കുഴപ്പവും ഇല്ല എന്ന് ഇന്റർവ്യൂവിലൊക്കെ കയറിയിരുന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ എന്ന രണാസുന ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അഭിനയം കിച്ചുവിന് നല്ല നാണക്കേടുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, കിച്ചുവിനോട് ഒരാൾ ചോദിക്കുമ്പം ചേച്ചിയുടെ സിനിമ കാണാനായിട്ട് കൂട്ടുകാരും ഒക്കെ ആയിട്ട് പോവോ മോനെ കിച്ചു എന്ന് ചോദിക്കുമ്പത്തേക്ക് ആ ചെറുക്കൻ ഒരു ചിരി തുടങ്ങിയിട്ട് അവന് നിർത്താൻ പറ്റുന്നില്ല ആ ചിരി. അതിനകത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവൻ എങ്ങനെയാണ് ചേച്ചിയുടെ അഭിനയത്തെയൊക്കെ കാണുന്നതെന്നുള്ളത്. എന്തായാലും ഞാൻ വിശദമായിട്ട് അതൊക്കെ കാണിച്ചു തരാം. ചേച്ചി കാണുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക്, ഇല്ലെങ്കിൽ ചേച്ചി ഒന്നും കാണത്തില്ലല്ലോ, ചേച്ചിയുടെ കൂട്ടുകാരും ഒക്കെ ആണല്ലോ കാണുന്നത്. അപ്പം അവരൊക്കെ ഒന്ന് കണ്ടിട്ട് ചേച്ചി ഒന്ന് അറിയിച്ചേക്ക്. നമ്മളല്ല പറയുന്നത്, ചേച്ചിയുടെ മോൻ്റെ തന്നെ, അവന് തന്നെ പറയാനുണ്ടടി, അവന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ അവനൊന്നും മിണ്ടാതിരിക്കുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ചില ചോദ്യങ്ങൾക്കൊക്കെ ഒരു ചിരിയോടുകൂടി, ആ ചിരിയിൽ നമുക്ക് കാര്യം കത്തും, ഓക്കെ ഇതാണ് അവൻ്റെ മനസ്സിലുള്ളതെന്ന്. അതിലേക്കൊക്കെ പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. പിന്നെ താഴെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം കൂടെ കാണാൻ പറ്റും, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒരു ചേച്ചി വന്നിട്ട് പറയുകയാണേ, ഞാൻ റെണാസുനയുടെ കൂടെ കിടക്കുന്നതാണെന്ന്. ഞാൻ റെണാസുനയുടെ കൂടെ ഞാനല്ല, ആ ചേച്ചി റെണാസുനയുടെ കൂടെ ഡെയിലി കിടക്കുന്നതാണെന്നൊക്കെ ഒരു ചേച്ചി വന്ന് പറയുന്നത് കേട്ടേ. ഞാനല്ല പറയുന്നത്, ഇത് കണ്ടോ, നിങ്ങൾ തന്നെ കണ്ടോ.
രേണുവിനെ കുറെ കുറിച്ച് പറഞ്ഞു. ആ രേണുവിനെ കുറിച്ച് എനിക്കറിയാം. എന്റെ കൂടെ കിടക്കുന്ന ആളാണ് അവള്. അവള് മോശമായിട്ടാ എന്റെ കൂടെ കിടക്കുന്ന ആളാണ് അവള്. അവള് മോശമായിട്ടില്ല. അവളെ കുട്ടികൾക്ക് ഒരു താമസിക്കുന്ന ആളാണ്. അവള് മോശമായിട്ടില്ല. അവള്
ബുദ്ധിമാൻ അലൻ ജോസ് പെരേര ആദ്യമായിട്ടാണ് ഇവൻ ഇത്തിരിയെങ്കിലും ബുദ്ധി ഉപയോഗിക്കുന്നത് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ക്രിമികീട കാര്യങ്ങളൊക്കെ അവന്റെ ബുദ്ധി വർക്കാവത്തുള്ളൂ. കേട്ടോടനെ കൂടെ കിടക്കുന്ന ആ ചേച്ചിക്ക് പറഞ്ഞതെങ്ങാണ്ട് മാറിപ്പോയതാ. പക്ഷെ ചേച്ചി റണാസുന ചേച്ചിയെ പറ്റിയിട്ടൊന്നും ഇങ്ങനൊന്നും വന്ന് പറയരുത് കേട്ടോ. റണാസുന ചേച്ചിയുടെ കൂടെ, കാരണം നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു പോലും പല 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 കഥകളാണല്ലോ കേൾക്കുന്നത്. അതുകൊണ്ട് എന്താണെങ്കിലും ആൾക്കാർ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് ഇങ്ങനൊന്നും വന്ന് തെറ്റി പറയരുത് കേട്ടാ. ഒന്നിച്ച് താമസിക്കുകയാണെന്ന് കൂടെ നിന്ന കൂട്ടുകാരൻ പറഞ്ഞു തരുന്ന കണ്ടില്ലേ, കൂടെ താമസിക്കുക അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയെ. കൂടുതൽ പറഞ്ഞ് പ്രശ്നം ഗുരുതരമാക്കല്ലേ, വഷളാവും പ്രശ്നം. കാരണം ഒന്നാമത് അവിടെ എവിടെയൊക്കെ ആയിട്ട് പല കഥകൾ കേൾക്കുന്നു, നമുക്കറിയത്തില്ല. അതൊക്കെ പോട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് കിച്ചു അവനൊരു സാധനം അടിക്കുന്നുണ്ട്, ഇത് കണ്ടോ നിങ്ങൾ? എന്നിട്ട് ബാക്കി.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ.
ഉണ്ട്, പോയി കാണും.
അല്ല, പോയി സിനിമ.
അല്ല, അമ്മ ഇപ്പൊ ഒരു ഏകദേശം 3 ഫിലിമോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ.
അപ്പം അത് വരുന്ന ടൈമിൽ പോയി കാണണം, അതായത് ഫ്രണ്ട്സിനെ കൂടി പോയി കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ.
ഉണ്ട്.
ഉം.
ആ ചെറുക്കനെ ഇങ്ങനെ ഇരുത്തി വിഷമിപ്പിക്കല്ലേ എൻ്റെ പ്രിയപ്പെട്ട ആങ്കറെ. അവൻ എന്ത് പറയണമെന്ന് തന്നെ അറിയത്തില്ല. കൂട്ടുകാരുമായിട്ട് പോകാനാ? എവിടെ പോയി കാണാനാ? ഇതൊക്കെ തിയേറ്ററിൽ വരുമോ ഈ സിനിമയൊക്കെ? എനിക്കറിയാൻ പാടില്ല. തിയേറ്ററിൽ വരുമോ? ഇപ്പൊ ഇറങ്ങി എന്ന് പറയുന്ന സിനിമയൊന്നും തിയേറ്ററിൽ നമ്മൾ കണ്ടില്ല. അല്ല പോട്ടെ, ഏതെങ്കിലും ഒരു OTT പ്ലാറ്റ്ഫോമിൽ അവിടെയും കണ്ടില്ല. യൂട്യൂബിലുണ്ട്, യൂട്യൂബിലേ ഇടാൻ പറ്റുള്ളൂ. അവിടെ ആൾക്കാർ വരും. ഏത് ചാനലിലാണോ ആ വീഡിയോ ഇടുന്നത് അവിടെ കിടന്നൊരു 3 ലക്ഷം 4 ലക്ഷമൊക്കെ ഓടും. അത്യാവശ്യം പൈസ എന്തെങ്കിലുമൊക്കെ കിട്ടും. അതേ സംഭവിക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഈ പ്രിയപ്പെട്ട ആങ്കർമാരോടാണ്, ഈ ചാനലിൻ്റെ മാത്രമല്ല എല്ലാ ചാനലിൻ്റെയും ആങ്കർമാരോടും അല്ലെങ്കിൽ ഇവരഭിനയിക്കുന്നത് സിനിമയാണ് എന്ന് പറയുന്ന ആൾക്കാരോടും, പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ഓർത്ത് സിനിമ എന്ന കലയെ നിങ്ങൾ ഇങ്ങനെ ആക്ഷേപിക്കല്ലേ, പ്ലീസ് പ്ലീസ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. സിനിമ എന്ന് പറയുന്ന ആ കലയെ അതിനെ ഇങ്ങനെ ആക്ഷേപിക്കരുത്. ഇവർ ചെയ്യുന്നത് സിനിമയാണെന്നും പറഞ്ഞ്. ഇവർ ചെയ്യുന്നത് 1.5-2 മണിക്കൂറുള്ള എന്തോ ഒരു കുന്ത്രാണ്ടം. അത് യൂട്യൂബിൽ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടോ, കണ്ട് ആസ്വദിക്കൂ. ഞാൻ അങ്ങനെ തന്നെ പറയുന്നുള്ളൂ. ആസ്വദിക്കാൻ പറ്റുന്നവർ ആസ്വദിക്കൂ. പക്ഷേ സിനിമ എന്നൊന്നും വിളിക്കരുത് അതിനെ. അത് സിനിമയോട് ചെയ്യുന്ന ദ്രോഹം. ഒരിക്കലും ഞാൻ അതിനെ യോജിക്കില്ല. ഓക്കെ, ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഇനി ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു റണ്ണാസുനയുമായി ബന്ധപ്പെട്ട്. അതിലൊരു ഇന്റർവ്യൂ ഇന്നലെ കണ്ട നമ്മുടെ വൈബഗുഡ് ദേവുവിൻ്റെ ചാനലിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂവിൻ്റെ സെക്കൻഡ് പാർട്ടിൽ നമ്മുടെ പ്രതീഷും കൂടെ ഇരുന്നുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്. അതിനകത്ത് ഈ ലിപ് ലോക്കിനെ പറ്റിയിട്ടൊന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രതീഷ്, നീ ഉമ്മ വെക്കുവോ, നീ renu sudhi അങ്ങനെ ഒരു സാധനം വന്നാൽ നിങ്ങൾ ആങ്ങളെയും പെങ്ങളോ എന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഒരു സീനില്, ഒരു സിനിമയെന്ന് പറയുന്ന സിനിമയല്ല, ഇവർ കാണിക്കുന്ന ആ കുന്ത്രാണ്ടത്തിൽ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമിലെ ആൽബത്തിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു ലിപ് കിസ് സീൻ വന്നു കഴിഞ്ഞാൽ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പം പ്രതീഷ് ഒരര മണിക്കൂറിരുന്ന് ഇവന് ഉത്തരം പറയാൻ പറ്റുന്നില്ല. കാരണം ഇവന്റെ മനസ്സിൽ, നമുക്കത് കാണുന്നവർക്ക് മനസ്സിലായി. എനിക്ക് ആ വീഡിയോ അതേപോലെ കുറച്ച് ഭാഗം മാത്രം ഞാൻ നിങ്ങളെ കാണിക്കാം, അതേപോലെ കാണിക്കാൻ പറ്റത്തില്ല. കാരണം കുറച്ച് അധികം കാണിക്കേണ്ട വരും അത്. അതുകൊണ്ടാണ് ഇവൻ ഇരുന്ന് അങ്ങ് മെഴുകുക. റണ്ണാസുനെ ആയതുകൊണ്ട് തന്നെ ഇവനത് ചെയ്യണമെന്ന് വലിയ താല്പര്യമില്ല എന്നാണ് എനിക്ക് അതിനകത്തൊന്ന് മനസ്സിലായത്. പക്ഷേ ഇല്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് ഇരുന്ന് അളിയൻ മെഴുകുക. ലാസ്റ്റ് പിന്നെ എന്തൊക്കെയോ പറഞ്ഞാൽ ചെയ്യാം എന്നുള്ളൊരു മൂഡിൽ നമുക്കത് പ്രോപ്പറായിട്ട് കാണുമ്പോൾ മനസ്സിലാവും, ആ ചെയ്യാം, മനസ്സിലായോ? ആ ഒരു മൂഡിൽ പറഞ്ഞു പോകുന്നത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് പോർഷൻ മാത്രം കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടോ.
നാടകത്തിൽ ലിപ് ലോസിംഗ് ഉണ്ടോ?
അഭിനയല്ലേ മാഷെ? നാടകത്തിലെ ലിപ് ലോക്ക് സീൻ ഉണ്ടല്ലോ.
അല്ല, കഥാപാത്രങ്ങൾ കാണുമായിരിക്കും.
ആ അല്ല, ഡീപ്പിലുള്ള കാര്യം ഞാൻ പറഞ്ഞ.
ഇല്ലേ? പണ്ട് കാലത്ത് ലിപ് ഡീപ്പിൽ ഇപ്പൊ നാടകത്തില് ലിപ് ലോക്ക് ഇല്ല ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞ. നാടകത്തിലാണെങ്കിൽ ഇന്റിമേറ്റ് സീൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അവിടെ
തീർച്ചയായിട്ടും. പിന്നെ അത് ലൈവാണ് അഭിനയിക്കുന്നത്.
ലൈവാണ്.
ഭാര്യ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ അഭിനയിക്കാതിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളെ നടന്ന് ഒരിക്കലും വിളിക്കില്ല, ഒരിക്കലും വിളിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ഇവര് ചോദിക്കുന്ന, ഇവ ഞാനടക്കം ചോദിക്കുന്ന
നാടകത്തിലൊക്കെ കറക്റ്റ് അപ്പൊ ചെയ്യണം അമ്മേ.
ആ
ലൈക്ക് ഒരു ബ്രദർ സിസ്റ്റർ അങ്ങനെ ഒരു റിലേഷൻ വന്നാൽ, അങ്ങനത്തെ ഒരു അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു സീൻ ചെയ്യേണ്ട വന്നാൽ are you okay Renu?
ആ ആ
ഈ ചോദ്യം കുറെ പ്രാവശ്യം ചോദിച്ചു, ഇവൻ ഇരുന്ന് മെഴുകുക. ഇനി അതൊക്കെ പോട്ടെ, ബ്രദർ സിസ്റ്റർ എന്നൊക്കെയാ പറയുന്നത്, എന്തെങ്കിലും ആയി പോട്ടെ, ഞാൻ അതിനകത്തോട്ടൊന്നും ഇടപെടുന്നില്ല. പക്ഷേ ഒരാക്ടറായിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ്രഗുഡ് പറയുന്നത് കേട്ടല്ലോ, താൻ അത് ചെയ്യുന്നില്ല എങ്കിൽ തന്നെ ഒരു ആക്ടറായിട്ട് എനിക്ക് കണക്കാക്കാൻ പാടില്ല എന്നുള്ളൊരു സാധനം, കണക്കാക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം പറയുന്നുണ്ടല്ലോ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴായിരിക്കും പിന്നെ മെല്ലെ മെല്ലെ ആ ചെയ്യാം, ഇങ്ങനെ ആവശ്യം വന്നാൽ. എന്നിട്ട് പറയുന്നുണ്ട് എന്താണ് ആ ഷോട്ടിന് അത് ആവശ്യമില്ലാതെ ആൾക്കാർ റീച്ചിന് വേണ്ടി കുത്തിക്കയറ്റാൻ, ഡയറക്ടർ കുത്തിക്കയറ്റാൻ ശ്രമിച്ചാൽ ഞാൻ നിൽക്കില്ല, അത് ആവശ്യമാണെങ്കിൽ മാത്രം ഞാൻ ചെയ്യും എന്നൊക്കെ ഇവൻ ഇരുന്ന് താളം അടിക്കുന്ന കണ്ടു. എടാ മോനെ, ഇതൊക്കെ കാണിക്കുന്നോണ്ടാണ് നീയും ചേച്ചിയൊക്കെ അഭിനയിക്കുന്ന സാധനങ്ങൾ റീച്ചായി പോകുന്നത്, ഇല്ലെങ്കിൽ എങ്ങും എത്തത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇവനെ ഒരു ആക്ടറായിട്ട് എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്കങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല, കാണാനും തോന്നുന്നില്ല ഈ പരിപാടികളൊക്കെ കണ്ടിട്ട്. റീച്ചാവാൻ, വൈറലാവാൻ വേണ്ടി ചേച്ചി ഉള്ളതുകൊണ്ട് പറ്റുന്ന ഒരുത്തൻ, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇതെന്ന് നിൽക്കുന്നോ അന്ന് തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രതീക്ഷ എന്ന് പറയുന്ന വ്യക്തി ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ചായിട്ട് നിൽക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് തീരും. ചേച്ചിയായിട്ട് നിൽക്കുന്നിടത്തോളം കാലം <clears throat> ഓടും. അത് കഴിയുമ്പോഴത്തേക്ക് ഗോപിയാണ്. ഇനിയിപ്പോൾ ഇവരുടെ <clears throat> പുതിയ എന്തോ, തൊണ്ടയ്ക്ക് വയ്യ, സോറി, കിച്ച് കിച്ചാണ്. ഇവരുടെ പുതിയ എന്തോ ഒരു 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 കുന്ത്രാണ്ടം, 1.5-2 മണിക്കൂറുള്ളൊരു കുന്ത്രാണ്ടോ അതോ ചെറിയൊരു ആൽബോ ഷോർട്ട് ഫിലിം എന്തോ വരുന്നുണ്ട്. അതിൻ്റെ ഒരു എന്താ ലൊക്കേഷനിൽ വെച്ച് ഒരു ഓൺലൈൻ മീഡിയയിൽ എടുത്ത ഒരു വീഡിയോ ഉണ്ട്. ഞാൻ അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. അതിനകത്ത് നമ്മുടെ റെണാസുന പ്രതീഷിനെ നോക്കി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതാണ് കറക്റ്റ്. അതുകൊണ്ടാണ് ഇവൻ ജീവിച്ചു പോണത് കേട്ടോ. ഇന്ന് നീ ഏറി കേറ് മോനെ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഏറിലാണവൻ ഈ ചേച്ചിയുടെ കൂടെ. ചേച്ചി അത് മനസ്സിലാക്കിക്കോ, ചേച്ചി അവൻ്റെ കൂടെ നിന്നു, എന്നാലേ അവനും ഏറിപ്പോയി കുറച്ച് ആൾക്കാരിലേക്കും ഇന്റർവ്യൂവും പരിപാടികളൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ ഒന്നിച്ച് തന്നെ 10-15 എന്തോ പരിപാടി എങ്ങാണ്ടായില്ലേ, ഷോർട്ട് ഫിലിമോ ആൽബമോ എന്തൊക്കെയോ ഒന്നിച്ച് നിന്നാൽ ചേച്ചിക്കും കുറെ തെറി കിട്ടും. ആ തെറിയിലൂടെ അവനും ഒന്ന് മികച്ച ഒരു നിലയിലേക്ക് മാറാൻ സാധിക്കും. മികച്ചൊരു നടനായി മാറുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കുറച്ചുകൂടെ ഒരു അപ്പ് ആൾക്കാരിൽ നിന്നൊക്കെ കുറച്ച് തെറിയൊക്കെ കേട്ട് കുറച്ച് റീച്ചൊക്കെ കിട്ടി നാളെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 10 പേര് വന്ന് സെൽഫി എടുക്കുന്ന ആ ഒരു ഫോമിലേക്ക് അവന് മാറാൻ സാധിക്കും നിങ്ങൾ കാരണം. അതിൽ വലിയൊരു പങ്ക് നിങ്ങൾ വഹിക്കുന്നുണ്ട് കേട്ടോ. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, വലിയ വലിയൊരു കാര്യം തന്നെ, വലിയ ഒരു കാര്യം തന്നെ, വലിയ വലിയൊരു കാര്യമോ വലിയൊരു കാര്യം തന്നെ അല്ലേ? എനിക്കങ്ങനെയാ തോന്നുന്നത്. ഈ ചേച്ചി പാട്ട് പാടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? renu sudhi എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരെണ്ണം പിൻ ചെയ്തിട്ടുണ്ട്. നല്ല രീതി ഇവർ, എടോ ഇവരുടെ കഴിവ് എനിക്ക് തോന്നുന്നു അതിലാണ്. ഈ വന്നിരുന്ന് ഇന്റർവ്യൂവിൽ കയറിയിരുന്ന് അപരാധിക്കുന്നതും മറ്റേ കഥകൾ പറഞ്ഞ് ചെറുതെ നാട്ടുകാരുടെ ഫ്രണ്ടിൽ തെറിവിളി കേൾക്കുന്നതും ഇതൊന്നും അല്ല. ഇവർ നന്നായിട്ട് പാടും. ഇവരുടെ ഒരു പുതിയ ആൽബം, ഒരു സോങ് റിലീസ് ആയിട്ടുണ്ട്. ഒരുപാട്, എനിക്ക് തോന്നുന്നു 36,000 37,000 പേര് കണ്ടപ്പോൾ തന്നെ 2000 ലൈക്കൊക്കെ അതിന് കിട്ടിയിരിക്കുന്നത്. നല്ല അതിന്റെ കമന്റ് ബോക്സ് ഞാൻ പോയി നോക്കി. രേണു സുധിയുമായി റിലേറ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ഇത്രയും നല്ല കമന്റുകൾ, നല്ല കമന്റുകൾ ഇൻ the sense ഇതാണ് പറയുന്നത്, രേണു നിനക്ക് പറ്റുന്ന പണി ഇതാണ്, നീ ഇത് ചെയ്, നിന്റെ അഭിനയം കൊള്ളത്തില്ല, പച്ചയ്ക്ക് ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട് അവിടെ. അതല്ലാതെ ഇവരെ മോശമായിട്ടൊന്നും പറയുന്നില്ല. അതൊരു മോശം കമന്റായിട്ട് ഒരിക്കലും എനിക്ക് കാണാനും പറ്റുന്നില്ല കേട്ടോ. ഈ പറയുന്നതൊക്കെ വളരെ മാന്യമായിട്ടാണ് ആൾക്കാർ പറയുന്നത്. നിനക്ക് പറ്റിയ പണി ഇതാണ്, നിന്റെ വോയിസ് കൊള്ളാം, നിനക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, നീ ഇത് ചെയ് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. രേണുവിനോട് രേണുവിന്റെ കൂട്ടുകാർ, ഈ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ, എല്ലാം രേണുവിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന കൂട്ടുകാർ. രേണു പറഞ്ഞ, ഞാൻ പറഞ്ഞതല്ല, എൻ്റെ ഒരു അറിവിൽ രേണു തന്നെ കുത്തിയിരുന്ന് കാണുന്നതായിരിക്കും. എന്താണെങ്കിലും കൂട്ടുകാരാണെങ്കിലും രേണു ആണെങ്കിലും ആ കമന്റ് ബോക്സ് ഒന്ന് കാണുക. അതിനകത്ത് ജനങ്ങൾ പറയുന്നത് വളരെ ജെനുവിനായിട്ടാണ്. ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞു പോർഷൻ, ഇവർ പാട്ട് പാടുന്നതിൻ്റെ ഒരു ചെറിയ, അല്ലെങ്കിൽ വേണ്ട, അത് ചിലപ്പം കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. ഒരു എന്താണ് ആലപ്പുഴക്കാരൻ എന്ന് പറഞ്ഞൊരു പാട്ടാണ്, തമിഴിലാണ്, തമിഴൊരു പാട്ടാണ്. പക്ഷെ വലിയ അങ്ങ് ഗംഭീരമൊന്നും പറയാനില്ല. പക്ഷെ ഇവരുടെ വോയിസ് കൊള്ളാടോ, നല്ല രസമുണ്ട് കേട്ടോണ്ടിരിക്കാൻ ഇവരുടെ വോയിസ്. സോ എനിക്ക് മനസ്സിലായത് ഇവർക്ക് പറ്റിയ പണി അതാ, അത് ചെയ്യണ്ട പൊന്നു പെങ്ങളെ. അല്ലാതെ വന്ന് ഈ അപരാധിക്കുന്ന ഈ ചുമ്മാ പണ്ട് മറ്റേ എയർ ഹോസ്റ്റസിന്റെ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ. എയർ ഹോസ്റ്റസ് ആയിരുന്നു എയർ ഇന്ത്യയിലെ, മര്യാദയ്ക്ക് തിരുവനന്തപുരം എന്ന് പറയാൻ അറിയത്തില്ല, ട്രിവാൻഡ്രം എന്ന് പറയാൻ അറിയത്തില്ല. പോട്ടെ, അതെല്ലാം പോട്ടെ. മര്യാദയ്ക്ക് ഒരു ലാംഗ്വേജ്, ഒരു എയർ ഹോസ്റ്റസ് ഒക്കെ ആയിട്ടിരിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ അതിനെ വിശദീകരിക്കുന്നില്ല, വിശദീകരിച്ചാൽ ശരിയാവത്തില്ല, മോശമായി പോകും. പക്ഷേ വന്നിരുന്ന് ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുമ്പം ആലോചിക്കുക, ഇതൊക്കെ നിങ്ങൾ ഈ ഒരു പരിപാടി എന്താ നിങ്ങൾ ഈ പറയുന്ന 2.5 മണിക്കൂറുള്ള ആ കുന്ത്രാണ്ടമൊക്കെ ചെയ്ത് നടക്കുന്നോണ്ടാ. അതിന് പകരം ആ ഒരു ഫീൽഡിൽ തന്നെ നല്ല കഴിവുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക് പാട്ട് പാടാനായിട്ട്, അതൊക്കെ ചെയ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, അറ്റ്ലാസ്റ്റ് നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഇഷ്ടം, ചെയ്യുക, മുന്നോട്ട് പോവുക. ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റി കിട്ടും, അത് ഓർത്ത് വെച്ചാൽ മതി. പിന്നെ ഇന്റർവ്യൂ നിങ്ങൾ ചെയ്യാതിരിക്കുക, അത് ഞാൻ പറയും. ഇന്റർവ്യൂ ചെയ്യാതിരിക്കുക ഇൻ the sense interview കൊടുക്കാതിരിക്കുക. ഇന്റർവ്യൂ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചേച്ചി നിങ്ങളുടെ കള്ളത്തരം മൊത്തം താഴെ വീഴും, എടുത്തു വെച്ച ആൾക്കാർ ഉടുക്കും. പിന്നെ അതിനകത്ത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായം. പ്രിയപ്പെട്ടവരെ, വീഡിയോ കാണുന്നവരെ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.